ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് മുരിങ്ങയ്ക്കായ ഉപയോഗിച്ചിട്ട് നല്ലൊരു അടിപൊളി കറിയാണ്. നിങ്ങളാരും ഇങ്ങനെ തയ്യാറാക്കി നോക്കിയിട്ടില്ല എങ്കിൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി നോക്കിക്കോളൂ. അപ്പം നല്ല ടേസ്റ്റിൽ നമുക്ക് ഈ murigakka കറി തയ്യാറാക്കാം. അപ്പം നമുക്ക് തയ്യാറാക്കാൻ തുടങ്ങിയാലോ? അതിനായിട്ട് ഞാനൊരു ചീനച്ചട്ടി ഗ്യാസ് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്തോട്ട് ഒരു 2-3 ടേബിൾ സ്പൂൺ അളവിൽ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുള്ളതാണ്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ, അത്രയും സമയം നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നതിന് ശേഷം നമ്മളൊരു 3 സവാള ഇതിനകത്തോട്ടൊന്ന് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയാണ്, അതോടെ ഞാൻ ഇതിനകത്തോട്ടൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാള മൊത്തത്തിൽ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഇതിനകത്തോട്ട് സവാള പെട്ടെന്ന് തന്നെ ഒന്ന് വഴന്ന് കിട്ടാനായിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ സവാളയെല്ലാം ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയാൽ മതിയാവും. അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരണം നിർബന്ധമൊന്നുമില്ല. നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. എല്ലാം ഒന്ന് നന്നായിട്ട് ഞാനൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് മടിയൊക്കെ പിടിച്ചിരിക്കുന്ന ദിവസങ്ങളിലൊക്കെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു നല്ല റെസിപ്പിയാണ്. സവാളയെല്ലാം ഇതുപോലെ ഒന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ആവശ്യമായിട്ടുള്ള പൊടികളൂടെ ചേർത്ത് കൊടുക്കാം. ഒരു 1.25 സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ചുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിനകത്തോട്ടൊരു 1/4 സ്പൂൺ അളവിൽ കാശ്മീരി chilly powder ചേർക്കുന്നുണ്ട്. ഒരു 1/4 സ്പൂൺ അളവിൽ എല്ലാ എരിവുള്ള മുളക് പൊടിയോട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 സ്പൂൺ അളവിൽ മഞ്ഞൾ പൊടി, ഇനി ഒരു 1/2 സ്പൂൺ അളവിൽ ഗരം മസാലപ്പൊടി, വീട്ടിൽ പൊടിച്ച് വെച്ചിരുന്ന ഗരം മസാലപ്പൊടിയിൽ ഒരു 1/4 സ്പൂണിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഇതിൻ്റെ എല്ലാം പച്ചമണമൊക്കെ ഒന്ന് മാറി മസാലയെല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടട്ടെ. അത്രയും സമയം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. മസാലയെല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഞാനൊരു 2 തക്കാളി മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ആ പേസ്റ്റൂടെ ഇതിനകത്തോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതാ മസാലയെല്ലാം നന്നായിട്ടൊന്ന് വഴന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് അടിച്ചു വെച്ചിരിക്കുന്ന തക്കാളിയുടെ മിക്സോട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഇനി നിങ്ങൾക്ക് ഇതിനകത്തോട്ട് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. എത്രമാത്രം ഗ്രേവി വേണോ അതിനനുസരിച്ചുള്ള വെള്ളം ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. കുറച്ച് വെള്ളം കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഇതിനകത്തോട്ട് എടുത്ത് വെച്ചിരിക്കുന്ന മുരിങ്ങയ്ക്കായ ഉണ്ടല്ലോ, അതോട് ഇട്ട് കൊടുക്കാം. ചെറിയ പീസുകളായിട്ട് മുറിച്ച് വെച്ചിട്ടുള്ള മുരിങ്ങയ്ക്കയാണ്, അതോട് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മുരിങ്ങയ്ക്ക എടുക്കുന്നതിൻ്റെ അളവിന് അനുസരിച്ചിട്ട് സവാള കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാമേ. അപ്പോൾ ഗ്രേവി എത്രമാത്രം തിക്നെസ്സായിട്ട് വരണോ അതിൻ്റെ അനുസരിച്ച് സവാള ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കിതെല്ലാം ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിനകത്തോട്ട് ഉപ്പ് വേണമെന്ന് നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പുകൂടി ചേർത്ത് കൊടുക്കണം.
ഞാൻ ഇച്ചിരി ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് ഇതിനകത്തോട്ട്. ഇനി നമുക്ക് ഇതൊരു മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് അടച്ചു കൊടുക്കാം. നന്നായിട്ടിതൊന്ന് തിളച്ച് വറ്റി വരും. ഈ മുരിങ്ങയ്ക്കയൊക്കെ വെന്ത് കിട്ടുന്ന ഇത്രയും സമയം നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. നമ്മുടെ മുരിങ്ങയ്ക്ക ഇട്ട് കൊടുത്തിരുന്ന ഗ്രേവിയെല്ലാം ഒരുമാതിരി ഒന്ന് പറ്റി വന്നിട്ടുണ്ട്. ഒന്നുകൂടി മിക്സ് ചെയ്യാം. അപ്പോൾ ഇതിനകത്തിന് ഉപ്പ് കൂടുതലുണ്ടോ കുറവുണ്ടോ എന്നൊക്കെ നോക്കണേ. കുറവുണ്ടെങ്കിൽ കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുക്കണം. ഗ്രേവി നമ്മൾ ഇച്ചിരി കൂടെ ഒന്ന് കുറുകി വരണം ഇതിനകത്തോട്ട്. എനിക്ക് ഇച്ചിരി ഉപ്പ് കുറവുണ്ടായിരുന്നു, അപ്പം ഞാൻ കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ചിട്ട് കുറച്ചുകൂടെ ഒന്ന് വറ്റിച്ചെടുക്കുക. അപ്പം നല്ലൊരു സിമ്പിൾ റെസിപ്പിയാണ്, വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ്. ഇതാ നമ്മുടെ മുരിങ്ങക്കായ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊക്കെ കണ്ടോ, എല്ലാം ഒന്ന് വറ്റി നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ആവശ്യമായിട്ടുള്ള കടുകൂടെ പൊട്ടിച്ചെടുക്കാം. അതിനായിട്ട് ഞാൻ ചീനച്ചട്ടിക്കകത്തോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനകത്തോട്ട് കടുക്, കറിവേപ്പില, ഉള്ളി എല്ലാം കൂടെ ഒന്ന് അരിഞ്ഞിട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇതെല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മുരിങ്ങയ്ക്ക മസാല കറിക്കകത്തോട്ട് നമുക്കിതൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതോട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. വളരെ പെട്ടെന്ന് സിമ്പിളായിട്ട് നമ്മൾ തയ്യാറാക്കിയെടുത്തല്ലോ റെസിപ്പി. അപ്പം നല്ല നല്ല ടേസ്റ്റ് കേട്ടോ, വെറുതെ പറയുകയല്ല. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. സെർവിങ് ബൗളിലോട്ട് ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്യുക. Thank you.